ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു അരിയുണ്ട ഉണ്ടാക്കാം. അതിന് മട്ട അരി എടുത്തിട്ടുണ്ട് 1 കപ്പ്, അര കപ്പ് പയറ് പരിപ്പെടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും ഏലക്കായും കൂടെ വറുത്തെടുക്കാം. ഒരു 1.25 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്, കറുത്ത ശർക്കരയാണ്. അര മുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അരി ഒന്ന് വറക്കാൻ വെച്ചു. നന്നായിട്ട് പൊട്ടുന്ന രീതിയിൽ വറുത്തെടുക്കണം. പൊരി പോലെ ആവും, അത്രയും നന്നായിട്ട് വറുത്തെടുക്കണം. കഴുകി ഉണക്കിയതാണ്. നന്നായിട്ട് വറുത്തെടുക്കാം. അരി ഒന്ന് വറക്കാൻ വെച്ചു. നന്നായിട്ട് പൊട്ടുന്ന രീതിയിൽ വറുത്തെടുക്കണം. പൊരി പോലെ ആവും, അത്രയും നന്നായിട്ട് വറുത്തെടുക്കണം. കഴുകി ഉണക്കിയതാണ്. നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കാൻ വയ്ക്കാം. കല്ലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയാണ്. ശർക്കര ഒന്ന് ഉരുക്കിക്കോട്ടെ. ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങി. കുറച്ചുകൂടെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. ശർക്കര നന്നായിട്ട് അലിഞ്ഞു. അതൊന്ന് അരിച്ച് വെക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം, തണുക്കണം. എന്നിട്ട് തരിതരിയായിട്ട് വേണം പൊടിക്കാൻ. ഇനി പരിപ്പും അണ്ടിപ്പരിപ്പും ഏലക്കായും കൂടെ വറുത്തെടുക്കാം. പരിപ്പ് നന്നായിട്ട് വറുത്തെടുത്തു. ഇത് മാറ്റി വയ്ക്കാം. ഇനി തേങ്ങ വറുത്ത് കൊടുക്കാം. ഒരുപാട് വറുക്കണ്ട, എന്നാലും ഈർപ്പം ഒന്ന് പോയി കിട്ടണം.
ഇതൊന്ന് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റാം. എല്ലാം തരിതരിയായിട്ട് പൊടിച്ചിട്ട് വരാം. എല്ലാം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. കുറച്ച് കുറച്ചായിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ചൂടുണ്ട്, ചൂടോടെ ഉരുട്ടുന്നതാണ് നല്ലത്.
മുഴുവനും ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. എല്ലാം ഉരുട്ടിയെടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ.